മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റുമായി സ്റ്റോക്ക്ഹോമിൽ നിന്നും വണ്ടി കയറിയവൻ ഇന്ത്യയിൽ പറന്നിറങ്ങിയിരിക്കുന്നത് കയ്യിൽ PhDയുമായി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയെ കുറിച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബെനലിയുടെ സുഹൃത്തുക്കൾ പറഞ്ഞതെന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാചകമാണത്. കാരണം അദ്ദേഹത്തിന് ഒരു ടീമിന്റെ മൊമെന്റവും വിന്നിംഗ് മെന്റാലിറ്റിയും എല്ലാം തകർത്ത് എതിരാളികളിൽ നിന്നും വിജയം കവർന്നെടുക്കാൻ ആവശ്യമായത് ഒരൊറ്റ നീക്കം മാത്രം മതി. ഒരു ത്രോ കൊണ്ടോ ഒരു സെറ്റ് പീസ് കൊണ്ടോ കളിയുടെ മുഴുവൻ ഗതിയെയും മാറ്റിമറിക്കാൻ കഴിയുന്ന നിശബ്ദനായിട്ടുള്ള ഒരു കൊലയാളിയാണ്, ഹീസ് എ സൈലന്റ് കില്ലർ എന്ന് ഇവാൻ പെഡ്രോ ബെനലിയുടെ സുഹൃത്തുക്കൾ പറഞ്ഞതായിട്ടൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. പ്രോപ്പർ ഫാക്ട് ചെക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ കിട്ടിയ കണ്ടന്റ് ഞാൻ അതുപോലെ അപ്ഡേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഇടയെ നമ്മുടെ ഈ കിങ് ഓഫ് കൊത്ത സിനിമയ്ക്കകത്ത് ദുൽഖറിനെ കുറിച്ച് പറയുന്നത് ഇതുമായിട്ട് വളരെ വലിയ ബന്ധമുള്ളത് കൊണ്ട് തന്നെ ആരെങ്കിലും പടച്ചുവിട്ടതായിരിക്കാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ അനുസരിച്ച്, അല്ലെങ്കിൽ യുവാൻ പെഡ്രോ ബനലി എന്ന് പറയുന്ന പരിശീലകന്റെ സ്വീഡനിലുള്ള സുഹൃത്തുക്കൾ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ഇങ്ങനെ ഒരു അസാധ്യ സംഭവമാണ്. ഒരു നീക്കം കൊണ്ട് കളിയുടെ ഗതി മാറ്റിമറിക്കാൻ കഴിയുന്ന സൈലന്റ് കില്ലറാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ എന്നാണ് പറയപ്പെടുന്നത്.